തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha. ഏവർക്കും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.
നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിന് ജില്ലയിൽ തുടക്കം. കോതമംഗലം ബിഷപ്പ് ഹൌസിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ പദ്ധതിയുടെ എറണാകുളം ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
നവകേരള സൃഷ്ടിക്കായി നടപ്പിലാക്കിയിട്ടുള്ള വിവിധ വികസന സാമൂഹിക ക്ഷേമ പദ്ധതികൾ ജനങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള മാറ്റങ്ങളും അവ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ അനുഭവങ്ങളും പുതിയ നിർദ്ദേശങ്ങളും നേരിട്ട് ശേഖരിക്കുന്നതിനായി ആവിഷ്കരിച്ചിരിക്കുന്ന നവകേരള വികസന ക്ഷേമ പഠന പരിപാടി നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിന് ജില്ലയിൽ തുടക്കം. കോതമംഗലം ബിഷപ്പ് ഹൌസിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ മുഴുവൻ വീടുകളിലും, ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് എൺപത്തി അയ്യായിരത്തിലേറെ വോളണ്ടിയർമാർ, സന്നദ്ധ പ്രവർത്തകർ, അവർക്ക് കൃത്യമായി പരിശീലനം കൊടുത്തുകൊണ്ട് മുഴുവൻ വീടുകളിലും അവർ കടന്നു ചെന്നുകൊണ്ട് സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായങ്ങൾ, ജനങ്ങളുടെ സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായങ്ങൾ അത് ശേഖരിച്ചുകൊണ്ട് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്.
കാർഷിക മേഖലയിൽ ഊന്നൽ നൽകിയുള്ള വികസനമാണ് ആവശ്യമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരാതെ ഒന്നിച്ചിരുന്ന് വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുകയാണ് വേണ്ടതെന്നും കോതമംഗലം രൂപത ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
കാർഷിക വിളകളുടെ വില ഇല്ലായ്മയും അത് ജനങ്ങൾക്ക് നഷ്ടമായിട്ടുള്ളത് കൊണ്ട് കൃഷിയിൽ നിന്ന് മാറിപ്പോകുന്ന സാഹചര്യമുണ്ട്. അത് നമ്മൾ അഡ്രസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കൃഷിയിൽ നിന്ന് ജനങ്ങൾ മാറിപ്പോകുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷ്യവസ്തുക്കൾക്ക് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഓർക്കുന്നത്, ഇപ്പം ആ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ വരുന്നില്ല എങ്കിൽ നമ്മളെല്ലാം പട്ടിണിയിലാവും. കാരണം ഇവിടെ കാര്യമായ കൃഷിയൊന്നുമില്ല. പണ്ടങ്ങനെ ആയിരുന്നില്ല. അപ്പൊ ഈ കൃഷിയുടെ മേഖലയിൽ വളരെ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു വികസനമാണ് ആവശ്യമെന്ന് ഞാൻ കരുതുന്നു. അതോടൊപ്പം തന്നെ കാർഷിക വിളകൾ അത് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആക്കി എടുക്കുകയാണെങ്കിൽ അതിന് വി- വി- വിപണന സാധ്യത, പുറത്തേക്ക് അയക്കാൻ പറ്റും, അതിനെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. ഒത്തിരിയേറെ നമുക്ക് അതിൽ അതിൽ നിന്നും സാമ്പത്തികമായ നേട്ടമുണ്ടാകും.
കോതമംഗലം നഗരസഭാ chairperson Bhanumathi Raju, ward councillor advocate Shibu Kuriakose, district information officer തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.